Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL final ഇന്നാണ് അരങ്ങേറുന്നത്. ഈ IPL-ൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത രണ്ട് ടീമുകൾ തമ്മിലാണ് കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത്. പഞ്ചാബ് കിങ്സിന്റെ എതിരാളികൾ Rcb ആണ്. പുതിയ ഒരു ജേതാക്കൾ ഇന്ന് പിറക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. പഞ്ചാബിന്റെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ തന്നെയാണ്. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. RCBയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒട്ടുമിക്ക താരങ്ങളും മിന്നുന്ന ഫോമിലാണ് RCBക്ക് വേണ്ടി കളിക്കുന്നത്. വിരാട് Kohli യാണ് ആകർഷണ കേന്ദ്രം. അദ്ദേഹത്തിന്റെ കിരീട വരൾച്ചയ്ക്ക് ഇന്നത്തോടുകൂടി വിരാമമാവുമോ എന്നുള്ളതാണ് Kohli ആരാധകർ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. ഏതായാലും പ്രശസ്ത സംവിധായകനായ SS Rajamouli ഇന്നലെ ഒരു ട്വീറ്റ് പങ്കുവച്ചിരുന്നു. ഈ ഫൈനലിനെ കുറിച്ചുള്ള അദ്ദേഹം തന്റെ ഒരു വിലയിരുത്തലാണ് നടത്തിയിട്ടുള്ളത്. ആര് വിജയിച്ചാലും അത് ഹൃദയം തകർക്കുന്ന ഒരു റിസൾട്ട് ആയിരിക്കും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Rajamouli യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബൂംറയുടെയും ബോൾട്ടിന്റെയും യോർക്കറുകൾ തേർഡ് മാൻ ബൗണ്ടറിയിലേക്ക് പായിച്ചവരാണ് ശ്രേയസ് അയ്യർ. അദ്ദേഹം ഡൽഹിയെ ഫൈനലിൽ എത്തിച്ചു, എന്നാൽ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. പിന്നീട് കൊൽക്കത്തയ്ക്ക് കിരീടം നേടിക്കൊടുത്തു, എന്നാൽ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. 11 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കൊണ്ട് പഞ്ചാബിനെ ശ്രേയസ് അയ്യർ ഇപ്പോൾ ഫൈനലിൽ എത്തിച്ചിരിക്കുന്നു. ഈ വർഷത്തെ കിരീടം ശ്രേയസ് അയ്യർ അർഹിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് വിരാട് Kohli യുണ്ട്. എല്ലാ വർഷവും മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് അദ്ദേഹം. ആയിരക്കണക്കിന് റൺസുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ വർഷത്തെ IPL trophy Virat Kohli യും അർഹിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ റിസൾട്ട് എന്തായാലും നമ്മുടെ ഹൃദയം തകരും, അതുറപ്പാണ്. ഇതാണ് Rajamouli ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷേ കഴിഞ്ഞ തവണത്തെ കിരീടം നേടാൻ ശ്രേയസ് അയ്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പഞ്ചാബ് കിങ്സ് ഒരു കിരീടം അർഹിക്കുന്നുണ്ട്. ഒരുപാട് കാലമായി IPL-ൽ തുടരുന്ന ഫ്രാഞ്ചൈസിയാണ് പഞ്ചാബ്. തീർച്ചയായും അവർ കിരീടം അർഹിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് RCBയും അങ്ങനെ തന്നെയാണ്. ഒരുപാട് കാലമായി തുടരുന്ന ഫ്രാഞ്ചൈസിയാണ് Rcb. 3 തവണ ഫൈനലിൽ പരാജയപ്പെട്ടവരാണ് Rcb. അതിനേക്കാളൊക്കെ ഉപരി അവിടെ വിരാട് Kohli യുണ്ട്. Kohli എന്ന ലെജൻഡ് ഒരു കിരീടം അർഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.